സാഹിത്യവാണി, വായന നിറയട്ടെ വാനോളം.
വിദ്യാരംഗം മലയാളം ഓൺലൈൻ റേഡിയോ. സ്വാഗതം പ്രിയ ശ്രോതാക്കളെ.
സ്വാഗതം പ്രിയ ശ്രോതാക്കളെ.
ഇന്ന് കൊല്ലവർഷം 1200 മിഥുനം 21, 2025 ജൂലൈ 5. സാഹിത്യവാണിയുടെ മൂന്നാം പതിപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. കേൾക്കണേ, കൂട്ടുകൂടണേ.
സാഹിത്യവാണിയുടെ പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ബഷീർ ദിനമാണ്. മലയാളത്തിന്റെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണം മലയാളികളൊന്നടങ്കം ആചരിക്കുന്നു.
ലളിതവും സരസവുമായ ഭാഷയിലൂടെ എന്നും നമ്മെ വിസ്മയിപ്പിക്കുന്ന എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. തലമുറകൾ വ്യത്യാസമില്ലാതെ ഏവർക്കും സുപരിചിതനായ എഴുത്തുകാരൻ. ബഷീറിനെ ഇത്രമേൽ സ്വീകാര്യനാക്കിയത് അദ്ദേഹത്തിന്റെ ഭാഷ തന്നെയാണ്. ബഷീർ സൃഷ്ടിച്ച ഭാഷ വായനക്കാരന്റെ ഹൃദയവുമായി സംവദിച്ചു. സ്വന്തം അനുഭവങ്ങൾ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ സാഹിത്യവും. ജീവിതത്തിൽ താൻ കണ്ടും കേട്ടും പരിചയിച്ച സത്യങ്ങളുടെ ആവിഷ്കാരമാണ് അദ്ദേഹത്തിന്റെ കൃതികളെല്ലാം. ഭാഷയുടെ ലാളിത്യവും സാധാരണക്കാരായ കഥാപാത്രങ്ങളും ബഷീർ കൃതികളെ കാലത്തിനപ്പുറത്തേക്ക് നയിച്ചു.
സാഹിത്യവാണിയിൽ ആദ്യമായി ഒരു ബഷീർ കഥ കേൾക്കാം. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ഗോകുൽ കൃഷ്ണ ബഷീറിന്റെ മതിലുകൾ എന്ന കൃതി പരിചയപ്പെടുത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച ഒരു അനുഭവ കഥയാണ് മതിലുകൾ. ബഷീർ തന്റെ സ്വാതന്ത്ര്യ സമര പ്രവൃത്തികൾ കാരണം ബ്രിട്ടീഷുകാരുടെ പിടിയിലാകുന്നു. അങ്ങനെയാണ് ഈ കഥ നടക്കുന്നത്. അദ്ദേഹം തന്റെ ഈ പുസ്തകത്തിൽ രണ്ട് കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്: നാരായണി, ബഷീർ. ബഷീർ സ്വയം ഒരു കഥാപാത്രമായ കഥയാണിത്. ആദ്യമായി ജയിലിലെത്തിയ അദ്ദേഹം ഒരു മതിൽ അതിരിനു പിന്നിൽ നാരായണി എന്ന ഒരു സ്ത്രീയെ പരിചയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ അന്നു മുതൽ എന്തെന്നില്ലാത്ത ഒരു ഇഷ്ടം അവരോട് തോന്നുന്നു. ഇങ്ങനെയാണ് കഥാസന്ദർഭം. തോട്ടം നനയ്ക്കുന്ന പണിയായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്. നാരായണി വനിതാ സെല്ലിലായതിനാൽ കാണാൻ കഴിഞ്ഞില്ല. ഒരു പുതിയ ആശയവിനിമയ മാർഗം ജയിലിൽ വെച്ച് അദ്ദേഹം കണ്ടെത്തി: വടി എറിയുക. സെല്ലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉറപ്പായും കാണാം എന്ന പ്രതീക്ഷ നാരായണി നൽകിയതിനാൽ ബഷീർ കാത്തിരുന്നു. ഒടുവിൽ സെൽ വിട്ടതോടെ ഒരു പൂച്ചെണ്ട് കയ്യിൽ കരുതി ബഷീർ നാരായണി പറഞ്ഞിടത്ത് എത്തി കാത്തിരുന്നു. എന്നാൽ കാണാൻ കഴിഞ്ഞില്ല. അന്ന് ബഷീർ ഒരുപാട് വിഷമിച്ചു. നഷ്ടപ്രണയത്തിന്റെ കനൽത്തരികൾ ഹൃദയത്തിൽ തറച്ചു.
ആ കഥയിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്ന സന്ദർഭം നൽകിയിരിക്കുന്നത്. 1908 വൈക്കത്ത് ജനിച്ച ഈ എഴുത്തുകാരൻ ഓരോ കൃതിക്ക് പിന്നിലും ചേർക്കുന്ന ശുഭം എന്ന വാക്ക്, അവയിൽ ചേർക്കുന്ന അച്ചടി ഭാഷയിൽ വ്യത്യസ്തമായി ഇടയ്ക്ക് ചില വാമൊഴി ഭാഷയും ചേർത്ത് മനോഹരമായ രചനകൾ നൽകി. ഇന്ന് ജനങ്ങൾ അദ്ദേഹത്തെ ഓർക്കുന്നു. ഓരോ കൃതിയിലും നർമ്മം ചേർക്കാൻ അദ്ദേഹം ഓർമ്മിക്കാറുണ്ട്. ഈ കൃതിയിൽ അദ്ദേഹം പ്രയോജനപ്പെടുത്തിയ പ്രയോഗം വെളിച്ചത്തിനെന്തു വെളിച്ചം എന്നതാണ്. ഈ എഴുത്തുകാരന്റെ നാടും പേരും എന്നും നിലനിൽക്കുന്നു. മതിലുകൾ എന്ന ഈ കഥയിൽ എഴുത്തുകാരന്റെ ശുഷ്കാന്തി കാണാൻ കഴിയുന്നു. നന്ദി.
അടുത്തതായി ജന്മദിനം എന്ന കൃതിയെ പരിചയപ്പെടുത്തുകയാണ് ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി സിദ്ധാർത്ഥ്.
വൈക്കം മുഹമ്മദ് ബഷീർ. മലയാള ഭാഷാ വ്യാകരണത്തിന്റെ ആഖ്യയും ആഖ്യാതവും അറിയാതിരുന്ന ആ മനുഷ്യനാണ് മലയാള സാഹിത്യത്തിന്റെ രാജസിംഹാസനത്തിൽ ഇപ്പോഴും സുൽത്താനായി വാഴുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾ വിശന്നിരുന്നിട്ടുണ്ടോ? വിശപ്പെന്ന വികാരത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ദിവസങ്ങളോളം പട്ടിണി കിടന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജന്മദിനം എന്ന കഥയിലേക്കാണ്. സ്വന്തം ജന്മദിനത്തിൽ ഒരു കാലിച്ചായ പോലും കുടിക്കാൻ വകയില്ലാതെ അയൽക്കാരന്റെ അടുക്കളയിൽ കയറി ഭക്ഷണം കട്ടുതിന്നുന്ന ഒരു വ്യക്തിയുടെ ദൈന്യതയാണ് ഇതിന്റെ ഇതിവൃത്തം. അയാളുടെ ദയനീയാവസ്ഥ ബഷീർ വർണ്ണിച്ചിരിക്കുന്നത് നർമ്മത്തിൽ ചാലിച്ചാണ്. ഭക്ഷണം അന്വേഷിച്ച് ആ ദിവസം മൊത്തം അലഞ്ഞ അയാൾ അവസാനം എത്തിപ്പെടുന്നതോ മോഷണത്തിലും. കഥാനായകന്റെ അവസ്ഥ കാരണം നമുക്കൊരിക്കലും അയാളെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. പിറന്നാൾ ദിനത്തിൽ കടം വാങ്ങരുത് എന്ന് ചിന്തിച്ച നമ്മുടെ നായകൻ ഗത്യന്തരമില്ലാതെ ചോറ് മോഷ്ടിച്ചു കഴിക്കേണ്ട അവസ്ഥയിൽ എത്തിപ്പെടുന്നു. നമ്മുടെ കഥാനായകൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി ചാരുകസേരയിൽ ഇരുത്തം ആരംഭിച്ചു. ഇന്ന് തന്റെ പിറന്നാളാണ്, ഒരു ചായക്കെന്താണ് വക? ഇങ്ങനെയാണ് കഥ തുടങ്ങുന്നത്. പതിവ് കടയിലേക്ക് അദ്ദേഹം ചെന്നു. കൊടുത്തു തീർക്കാനുള്ള പൈസ കൊടുക്കാതെ ചായയില്ലെന്ന് തീർത്തു പറഞ്ഞു. 10 മണിയായി സമയം. ചുണ്ടുണങ്ങി, വായിൽ വെള്ളമില്ല. നല്ല ഉച്ച സമയത്തെ ചൂട്, ക്ഷീണത്തിന്റെ മഹാഭാരം. മണി 11. സമ്പന്നനായ ഒരു സുഹൃത്ത് 2 ദിവസം മുന്നേ ഉച്ചയൂണിന് ക്ഷണിച്ചിരുന്നു. ഇറങ്ങി നടന്നു സുഹൃത്തിന്റെ കടയിലേക്ക്. അയാൾ അവിടെയില്ല. മാളിക വീടിന്റെ തകരവാതിൽ അടച്ചിരിക്കുന്നു. മുട്ടി വിളിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ പുറത്തു വന്നു. സുഹൃത്ത് എവിടെയെന്ന് ചോദിച്ചപ്പോൾ അയാൾ അത്യാവശ്യമായി എവിടെയോ പോയിരിക്കുന്നു എന്ന് പറഞ്ഞു. സന്ധ്യ കഴിഞ്ഞേ വരൂ. ഉച്ചവെയിൽ കാരണം നടത്തം തുടരാതെ താമസ സ്ഥലത്തെത്തി ചാരുകസേരയിൽ കിടന്നു. രാവിലെ മുതൽ ഒന്നും കഴിക്കാതെ വിവശനായിരിക്കുന്ന എഴുത്തുകാരനെ അടുത്തു തന്നെയുള്ള ഒരു പയ്യൻ കണ്ടു. അവന്റെ മനസ്സലിഞ്ഞു. രണ്ടണ അവന്റെ കയ്യിലുണ്ട്. വീട്ടിൽ പോകാനാകുമ്പോൾ തിരിച്ചു കൊടുത്താൽ മതി. എന്നാൽ അപ്പോഴാണ് അപ്രതീക്ഷിതമായി നായകന്റെ സുഹൃത്തും പത്രപ്രവർത്തകനുമായ ഗംഗാധരൻ വരുന്നത്. പയ്യൻ തന്ന രണ്ടണയിൽ ഒരണയ്ക്ക് ദോശയും ബീഡിയും ചായയും വാങ്ങി മറ്റേ ഒരണ രാഷ്ട്രീയ നേതാവ് കൂടിയായ ഗംഗാധരൻ നൽകി വിപ്ലവം വിജയിക്കാൻ. 4 മണി, 6 മണി, 7 മണി. സമയം ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. ഒരു CID പിന്തുടരുന്നുണ്ട്. 2 പോലീസുകാർ വന്ന് ചോദ്യം ചെയ്തു. ഗവൺമെന്റിനെ തകിടം മറിക്കാനുള്ള ഗൂഢാലോചനയിൽ ഏർപ്പെടുന്നുണ്ടോ എന്നറിയാനുള്ള അന്വേഷണം.
ബഷീർ ഇല്ലെന്ന് തീർത്തു പറഞ്ഞു. സമ്പന്നനായ ഒരു സുഹൃത്തുണ്ട്. അയാളുടെ അടുത്തു ചെന്നു. കുറച്ചു നേരം ഇരുന്നു. വേറെയും സുഹൃത്തുക്കളുണ്ടായിരുന്നു. സുഹൃത്തിന് കൊടുക്കാനായി ഒരു പേപ്പറിൽ കുത്തിക്കുറിച്ചു, ഒരു ഉറുപ്പിക വേണം, വളരെ അത്യാവശ്യമായിട്ടാണ്, 2-3 ദിവസത്തിനകം തിരിച്ചു തന്നേക്കാം. പേപ്പറിൽ എന്തോ എഴുതുന്നത് കണ്ടപ്പോൾ സുഹൃത്ത് ചോദിച്ചു, പുതിയ ചെറുകഥകൾ വല്ലതുമാണോ? കയ്യിലെ കുറിപ്പ് സുഹൃത്തിന് നൽകി. എന്നാൽ പൈസക്ക് ചേഞ്ച് ഒന്നുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു. ഒട്ടിയ വയറോടെ നായകൻ വീണ്ടും വീട്ടിലെത്തി. രാത്രി മണി 9:30. അയൽക്കാരനായ മാത്യുവിൻ്റെ അടുക്കളയിൽ വേലക്കാരൻ ഭക്ഷണം ഉണ്ടാക്കുകയാണ്. കടുക് വറുക്കുന്നതിൻ്റെയും ചോറ് വേവുന്നതിൻ്റെയും സുഗന്ധം. കഥാനായകൻ പുറത്തേക്കിറങ്ങി. ഹൃദയം പൊട്ടിപ്പോകുന്ന ഇടിപ്പ്. വല്ലവരും കണ്ടാലോ? മാത്യുവിൻ്റെ വേലക്കാരനായ വൃദ്ധൻ ഒരു കുടവുമെടുത്ത് പുറത്തേക്ക് പോയി. വെള്ളമെടുത്ത് തിരിച്ചു പോകാൻ 10 മിനിറ്റ് എടുക്കും. അതിനുള്ളിൽ കാര്യം സാധിക്കണം. നായകൻ മാത്യുവിൻ്റെ അടുക്കളയിലേക്ക് നടന്നു. സമയം രാത്രി 10 മണി. ഊണിന് ശേഷം നായകൻ ബീഡി കത്തിച്ച് വലിച്ചുകൊണ്ട് തൻ്റെ ചാരുകസേരയിൽ കിടക്കുന്നു. ആകെ സുഖസംതൃപ്തം. ഉറങ്ങാൻ കിടന്നു. ചിന്ത അപ്പോഴും കയറി വന്നു. ഭക്ഷണം മോഷ്ടിച്ചത് ആ വൃദ്ധൻ അറിയുമോ? മാത്യു അറിഞ്ഞു കാണുമോ? എങ്കിലും എല്ലാവരും അറിയും. വല്ലാത്ത കുറച്ചിലാകും. നായകന് കുറ്റബോധം തോന്നി. പെട്ടെന്നതാ മാത്യുവിൻ്റെ ശബ്ദം, ഹലോ മിസ്റ്റർ. നായകൻ ഉറക്കം നടിച്ചു. ഒരു ടോർച്ച് വെളിച്ചം കണ്ണിൽ പതിക്കുന്നുണ്ട്. എന്തായിരിക്കും മാത്യു ചോദിക്കാൻ പോകുന്നത്? നായകന്റെ ഹൃദയം നൂറ് നൂറ് കഷ്ണങ്ങളായി പൊട്ടിപ്പോകുമെന്ന് തോന്നി. ഞാനൊരു സിനിമയ്ക്ക് പോയിരുന്നു, വിക്ടർ ഹ്യൂഗോവിൻ്റെ പാവങ്ങൾ. നിങ്ങൾ കാണേണ്ട ഒന്നാം തരം ചിത്രമാണ്. നിങ്ങൾ ഊണ് കഴിച്ചോ? മാത്യുവിൻ്റെ ചോദ്യം കേട്ട് നായകൻ ഞെട്ടി. ഞങ്ങൾ വരുന്ന വഴി ഹോട്ടലിൽ നിന്ന് കഴിച്ചു. ഉണ്ടാക്കിയ ചോറ് വെറുതെയാകും. നിങ്ങൾ വന്ന് കഴിക്കൂ, മാത്യു നായകനെ ക്ഷണിച്ചു. ഞാൻ കഴിച്ചു, നായകൻ മറുപടി പറയുന്നു. മാത്യു ശുഭരാത്രി ആശംസിക്കുന്നു. നായകൻ തിരിച്ചും. ഗുഡ് നൈറ്റ് പറയുന്നിടത്ത് കഥ അവസാനിക്കുന്നു. അതെ, ഒരു ജന്മദിനം ശുഭരാത്രിയിലേക്ക്. ആരോടും കടം ചോദിക്കരുതെന്ന് ആഗ്രഹിച്ച ദിവസം കട്ടെടുത്ത ഭക്ഷണം കൊണ്ട് വിശപ്പടക്കി കൊണ്ടാടിയ ഒരു ജന്മദിനം.
പാത്തുമ്മയുടെ ആട് എന്ന കൃതിക്ക് ആസ്വാദനവുമായി എത്തുന്നു ആറാം ക്ലാസ് വിദ്യാർത്ഥി ഐഷാൻ.
ബേപ്പൂർ സുൽത്താൻ എന്ന പേരിലറിയപ്പെടുന്ന മലയാളികളുടെ സ്വന്തം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു നോവലാണ് പാത്തുമ്മയുടെ ആട്. ബഷീറിൻ്റെ അമ്മയും സഹോദരങ്ങളും അവരുടെ ഭാര്യമാരും കുട്ടികളും അടങ്ങുന്ന ഒരു കൂട്ടുകുടുംബം. അവിടെ നടക്കുന്ന ദൈനംദിന കാര്യങ്ങൾ തൻ്റേതായ തനത് ശൈലിയിൽ വിവരിക്കുകയാണ് ബഷീർ ഈ നോവലിൽ. ഉമ്മ, സഹോദരീ സഹോദരന്മാർ, മറ്റു കുടുംബാംഗങ്ങൾ എന്നിവർക്കുള്ള അതേ പ്രാധാന്യത്തോടെ വീട്ടിലെ ആടുകളും കോഴികളും പൂച്ചകളും പറമ്പിലെ അണ്ണാറക്കണ്ണനും ചാമ്പൻ മരവുമെല്ലാം കഥാപാത്രങ്ങളായി എത്തുന്നു. ഒരു കുടുംബത്തിനകത്ത് നടക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ആളുകളുടെ സ്വാർത്ഥത, ഇണക്കം, പിണക്കം, കുശുമ്പ്, ഏഷണി എല്ലാം തമാശയിൽ ചാലിച്ചെഴുതിയിരിക്കുകയാണ്. ദാരിദ്ര്യവും കഷ്ടപ്പാടും സ്ത്രീകൾ എങ്ങനെയാണ് നേരിടുന്നതെന്ന് ഈ പുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാകും. മൃഗങ്ങളോടും പറവകളോടും മനുഷ്യരോടെന്ന പോലെ ബഷീർ വർത്തമാനം പറയുന്നുണ്ട്. മനുഷ്യരും ജന്തുക്കളും പറവകളും ഇഴജന്തുക്കളും സസ്യലതാദികളും ഉൾപ്പെടുന്ന വലിയ കുടുംബമാണ് ഈ ദുനിയാവ് എന്ന ഭാവത്തിലാണ് നോവലിൻ്റെ പരിസമാപ്തി.
ഇത്രയും നേരം സാഹിത്യവാണിയെ ശ്രവിച്ച പ്രിയ ശ്രോതാക്കൾക്ക് നന്ദി. ആശയം, ആവിഷ്കാരം, അവതരണം വിദ്യാരംഗം കലാസാഹിത്യവേദി മലയാള വിഭാഗം. സാഹിത്യവാണിയുടെ അടുത്ത പ്രക്ഷേപണം ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനത്തിൽ. കേൾക്കണേ, കൂട്ടുകൂടണേ.